ആറിലൊരു നവീകരണം ഈ പള്ളിക്ക് നടത്തിയിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ നവീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. നാളെ പതിമൂന്നാം തീയതി സംസ്ഥാന മുസ്ലിം ലീഗ് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ സമസ്തയുടെ ബഹുമാന്യനായ ട്രഷറർ കോഴിയോട് ഉസ്താദ്, അതുപോലെ തന്നെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, നമ്മുടെ പുതിയങ്ങാടി പള്ളി ഖത്തീബ് ബാബാജി റായ് തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാരും നേതാക്കന്മാരും സംബന്ധിക്കുന്നു. നാളെ രാവിലെ മുതൽ തന്നെ തുടങ്ങുന്ന പരിപാടി സ്ത്രീകളുടെ പള്ളി സന്ദർശനമാണ്. ഏകദേശം ഒരു രണ്ടായിരത്തോളം സ്ത്രീകളെ ഞങ്ങൾ പള്ളിയിൽ സന്ദർശനത്തിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അവർ മിക്കവാറും ആളുകളൊക്കെ തന്നെ പള്ളി സന്ദർശിക്കാൻ വേണ്ടി വേണ്ടി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ അതിനുശേഷം വൈകുന്നേരം നമ്മുടെ നവാസ് പാലേരിയുടെ ഒരു ഇസ്ലാമിക കഥാപ്രഭാഷണം, പാട്ടും പറച്ചിലും എന്നുള്ള പരിപാടി നാല് മുപ്പതിന് നടക്കുന്നു. പൊതുസമ്മേളനം ആരംഭിക്കുന്നത് വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. മഗ്‌രിബ് നിസ്കാരത്തോടു കൂടിയാണ് പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പള്ളിയുടെ മുത്തവല്ലിയും സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള മനോട് പിടിയിൽ കുഞ്ഞബ്ദുള്ള സാഹിബ് പ്രസ്തുത ചടങ്ങിന് അധ്യക്ഷം വഹിക്കും. പ്രമുഖരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും നേതാക്കളൊക്കെ തന്നെ ഈ ചടങ്ങിൽ സംബന്ധിക്കുകയും ചെയ്യും.